എങ്ങനെ ദൈവസന്നിധി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാൻ പഠിക്കേണ്ടത് എങ്ങനെയാണ്, അപ്പൊ എങ്ങനെയാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്, അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ആ രഹസ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ സിസ്റ്റം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖമായി പ്രാർത്ഥിച്ചിട്ട് ദൈവം നമ്മൾ ഭർത്താവ് പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് അത് നൽകി തരും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അത് നൽകി കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും നമുക്ക് കിട്ടുന്നില്ല, അതിന്റെ കാരണം എന്താണ്? അപ്പൊ അത് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ പ്രിയരെ. അപ്പൊ നമുക്ക് ആ കാര്യത്തിലേക്ക് നോക്കാം. അപ്പൊ നമ്മൾ പഠിച്ചു വന്നിരിക്കുന്ന വിഷയം പോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ അകത്തിരിക്കുന്ന രണ്ട് നിയമങ്ങളാണ്. ഒന്ന് മനസ്സ്, അടുത്തത് ആത്മാവ്. അപ്പൊ ഈ രണ്ട് നിയമങ്ങൾ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളുടെ മനുഷ്യ മനസ്സിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന രണ്ട് മേഖലകളാണ് മനസ്സും ആത്മാവും. ഓക്കെ, അപ്പൊ നമ്മള് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന വ്യക്തി ഏതാണ്? മനസ്സല്ലേ? മനസ്സിനെയാണ് നമ്മൾ കൂടുതലും ഈ ഭൂമിയിൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുന്ന എന്തായിരിക്കും? ഏത് വാക്കുകളായിരിക്കും? കൂടുതലും മനസ്സിന്റെ വാക്കുകളായിരിക്കും നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് കൂടുതൽ ആത്മാവിന്റെ ഭാഷകൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഈ ആത്മാവിന്റെ ഭാഷ ആത്മാവിന്റെ ഭാഷ നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്താണ് കാരണം? അപ്പൊ ഇത് നമ്മൾ കണ്ണുകൊണ്ട്, ഇത് ഒരിക്കലും കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല അല്ലെ? ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഇത് കണ്ണുകൊണ്ട് കാണുന്ന വെച്ചാൽ ഇത് ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളെയും കണ്ട് മനസ്സിലാക്കി ആ രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. പക്ഷെ ഇതെന്ന് പറയുന്നത് ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ നമുക്ക് കാണണമെങ്കിൽ എന്ത് ചെയ്യണം? യേശുവിനോട് കൂടെ നിങ്ങൾ വസിച്ചാൽ മാത്രമാണ് യേശുവിന്റെ ഹൃദയത്തിലെ ചിന്തകൾ എന്താണെന്നും യേശു ആഗ്രഹിക്കുന്ന ചിന്തകൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കത്തുള്ളൂ അല്ലെ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പൊ ഒരുവൻ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ആയിരിക്കുന്നുണ്ട്? യേശു ഇരിപ്പുണ്ട്. യേശു നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിപ്പുണ്ട്. യേശു നിങ്ങളുടെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ യേശു ഇരിക്കുന്നത് കൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഓക്കെ, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പൊ ഇത് ഈ മനസ്സിന്റെ നിയമത്തിൽ പ്രാർത്ഥിക്കുന്നത് മനസ്സിന്റെ ചിന്തകളിൽ നിന്ന് തന്നെ കാര്യങ്ങളായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മൾ ശരിയായ പ്രാർത്ഥന എന്താണെന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ ശരിയായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ മനസ്സിന്റെ അകത്ത് വരുന്ന ചിന്തകളല്ല, ഈ മനസ്സിന്റെ ചിന്തകളിലുള്ള പ്രാർത്ഥനയല്ല റിയൽ ആയിട്ടുള്ള പ്രാർത്ഥന. ഓക്കെ, ആത്മാവിന്റെ ചിന്തകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. അപ്പൊ നമുക്ക് ആ വിഷയങ്ങൾ മനസ്സിലായി. അപ്പൊ എങ്ങനെ മനസ്സിന്റെ ചിന്തകളിൽ പ്രാർത്ഥിക്കേണ്ടത്? മനസ്സിന്റെ ചിന്തകൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഒന്ന് ഒരു ഉദാഹരണം പറയാം. മനസ്സിന്റെ ചിന്തകൾ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ടല്ലോ. അപ്പൊ ദൈവത്തോട് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു എന്താ പറയാ, നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയായിരിക്കും: സ്വർഗീയ പിതാവേ, അത്യുന്നതനായ ദൈവമേ, അങ്ങ് വലിയവനായ ദൈവമാണ് കർത്താവേ, യേശുവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എനിക്ക് ഇന്ന എനിക്കൊരു സന്തോഷം നൽകി തരണമേ, തരണമേ, തരണമേ എന്ന് പറയും. ഇത് ശരിക്കും എന്താ പ്രത്യേകത? ഈ തരണമേ തരണമേ എന്ന് പറയണത് ഒരു യാചകന്റെ യാചകൻ, ഒരു യാചകന്റെ അനുഭവമാണ് തരണമേ, ഇങ്ങനെ യാചിച്ചുകൊണ്ടേയിരിക്കുകയാണ്, തരണമേ തരണമേ ദൈവമേ തരണമേ ദൈവമേ എന്ന്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഇത് വരുന്നത് മനസ്സിന്റെ നിയമത്തിൽ നിന്നാണ്. കാരണം ഒട്ടും ആത്മവിശ്വാസം ഇല്ല. കാരണം ഇരു ഹൃദയമാണ്. കാരണം എനിക്കത് കിട്ടൂല എന്ന് കിട്ടൂല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, ചിലപ്പോ കിട്ടിയാലോ. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിഷയങ്ങൾ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരു വിവാഹം നടക്കണമെന്ന് യൗവനത്തിലെ കുഞ്ഞുങ്ങൾക്ക് കല്യാണ പ്രായമാകുമ്പോഴത്തേക്ക് അവരിങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് ദൈവമേ എനിക്ക് എൻ്റെ തക്കതായ ഒരു തുണയെ നൽകി തരണമേ, വിവാഹം കഴിക്കാൻ നൽകി തരണമേ തരണമേ എന്നിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അവർക്ക് അങ്ങനെ കിട്ടുന്നുണ്ടോ? അത് കിട്ടണവുമില്ല. ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ദൈവത്തോട് ആശ്രയിച്ചിട്ട് ഇതെന്താ കിട്ടാത്ത? അപ്പൊ അത് അതും എന്താ സംഭവം? അതും ഒരു യാച യാചന രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇത് ഇതൊക്കെ ശരിക്കും എവിടെ നിയമം തന്നെ മനസ്സിന്റെ നിയമത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഇതൊന്നും ഇതെന്താ സംഭവം? ഈ മനസ്സിന്റെ നിയമം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഇരു ഹൃദയമാണ്. ചിലപ്പോൾ നമുക്ക് കിട്ടാം, ചിലപ്പോൾ നമുക്ക് കിട്ടൂല, ചിലപ്പോൾ നമുക്ക് കിട്ടും കിട്ടൂല എന്നുള്ള ചിന്ത ഇങ്ങനെ മനസ്സിന്റെ അകത്ത് ഇട്ടിട്ട് എന്ത് ഡിഫറെന്റ്. അപ്പൊ ഒരു വിശ്വാസമില്ലാത്ത പ്രാർത്ഥനയാണ്. അതാണ് ഈ മനസ്സിന്റെ നിയമത്തിലുള്ള പ്രാർത്ഥന. അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാലും തരണമേ എന്നൊരു യാചന രീതിയിൽ, യാചകന്റെ രീതിയിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊന്നും ലഭിക്കത്തില്ല. അപ്പൊ ഈ ആത്മാവിന്റെ പ്രാർത്ഥന എന്തായിരിക്കും? ആത്മാവിനെ നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈ ആത്മാവിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് വിവാഹം കഴിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു വെച്ചെങ്കിൽ ആ കൃത്യമായി ആ പെൺകൊച്ചിനെ കുറിച്ചുള്ള ഒരു ചിന്ത നിന്റെ മനസ്സിൽ കൊണ്ടുവരിക. എനിക്ക് ഇന്ന ഇന്ന വ്യക്തികളായിരിക്കണം, എനിക്ക് ഇന്ന രീതിയിലായിരിക്കണം, ഇന്ന ക്യാരക്ടറുള്ള വ്യക്തി എനിക്ക് വേണം. ഇതൊക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായി എഴുതിയിട്ട് കൃത്യസമയത്ത് ഇന്ന ടൈമിൽ എൻ്റെ വിവാഹം നടക്കും എന്ന് വിശ്വാസത്തോടെ നമ്മൾ ആത്മാവിനോട് പ്രാർത്ഥിക്കണം. കർത്താവ്, എനിക്ക് ഇന്ന സമയത്ത് അങ്ങ് വിവാഹം നടത്തി തന്നതിനായി സ്തോത്രം. ഇത്ര മാസം ഇത്രാം തീയതി എൻ്റെ വിവാഹം നടന്നു, ഞാനത് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ കൃത്യസമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി കൃത്യമായി തക്ക തുണയെ ഒരുക്കി തന്ന് കൃത്യമായി വിടുതൽ നിങ്ങളുടെ അകത്ത് നൽകി തരും. അപ്പൊ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഒരു എന്താ പറയാ, നിങ്ങൾക്ക് ഒരു ഭൗതിക ആവശ്യമുണ്ട്, ഇത്ര സാമ്പത്തികമായിട്ട് ആവശ്യമുണ്ട്. ചിലര് സാമ്പത്തിക ഞെരുക്കത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരെല്ലാം പുറത്തു പോയി നോക്കും. എവിടെ മനസ്സിന്റെ പ്രാർത്ഥന എന്ന് വെച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവർ ബാങ്കിന്റെ ലോൺ നോക്കും, ബാങ്കിന്റെ കാര്യങ്ങൾ നോക്കും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ യാചിച്ചുകൊണ്ടേയിരിക്കും. അതെന്താ എവിടെ തന്നെ അവർ നോക്കുന്നതെല്ലാം പുറത്തോട്ടാണ്. മനസ്സിന്റെ നിയമം എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് നോക്കാൻ പഠിപ്പിക്കും. പക്ഷെ കർത്താ ആത്മാവിന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഈ അകത്തിരിക്കുന്ന യേശുവിലേക്ക് നോക്കാനായിട്ട്, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന യേശു ഇരിപ്പുണ്ട്, ആ യേശുവിന്റെ അകത്തേക്ക് നോക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു നിയമമാണ്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? അകത്തേക്ക് നോക്കുക. അപ്പൊ അകത്തേക്ക് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു പൈസ ആവശ്യമുണ്ട്, ഓക്കെ. അപ്പൊ നമ്മൾ അകത്തിരിക്കുന്ന യേശുവിനോട് പറയും, കർത്താവേ, സ്വർഗീയ നല്ല പിതാവ്, എനിക്ക് ഇത്ര രൂപ ആവശ്യമുണ്ട്, ആ രൂപ എനിക്ക് ലഭിച്ചതിനായി സ്തോത്രം, നന്ദി പറയുന്നു കർത്താവേ. എനിക്ക് ഇന്ന ഡേറ്റിലാണ് അതിൻ്റെ ആവശ്യം, ആ ആവശ്യത്തിനുള്ള പൈസ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് നൽകി തന്നതിനായി നന്ദി. ഓക്കെ, അത്രേ ഉള്ളൂ പ്രാർത്ഥന. അതാ ആത്മാവിൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാത്തിനും നമുക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കണം.
എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ, അപ്പൊ നമുക്കതിന്റെ ഉദാഹരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമെന്ന് സ്വർഗത്തിലെ പിതാവിനെ മുന്നമേ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഹൃദയത്തിൽ ഞെരുക്കമുള്ള സമയത്ത് തന്നെ സ്വർഗീയ പിതാവിന് ഇന്നതാണ് നിങ്ങളുടെ ആവശ്യമെന്ന് അറിയാം. അറിയാവുന്നത് കൊണ്ട് എന്താ സംഭവം? നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്കത് തന്നിരിക്കും ദൈവം. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. പക്ഷെ നേരത്തെ പ്രാർത്ഥനയാണ്, ഒരു യാചകന്റെ പ്രാർത്ഥനയാണെങ്കിലോ, ഒരു യാചകന്റെ പ്രാർത്ഥനയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ സ്ഥിതി? നിങ്ങൾക്ക് ലഭിക്കത്തില്ല അല്ലേ? കാരണം എന്താ പറയുക, സ്വർഗത്തിലെ പിതാവ് നിങ്ങൾ ഞെരുങ്ങിയപ്പോ തന്നെ ദൈവത്തിന് മനസ്സിലായി, ഓക്കെ ദേ ഇന്ന ആവശ്യമാണെന്ന്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ അകത്ത് ചലിക്കണ്ട്. രണ്ട് ഹൃദയമുള്ളവർക്ക് എങ്ങനെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും? ഒരുവൻ വിശ്വാസത്താൽ എൻ്റെ യേശു എനിക്ക് ലഭിച്ചു, എനിക്ക് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നു എന്ന് ഒരുത്തൻ നല്ല വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുമ്പോഴല്ലേ ആ അവന് വേണ്ടിയല്ലേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്, അവർക്ക് വേണ്ടിയല്ലേ ദൈവത്തിന്റെ വിടുതൽ നൽകി കൊടുക്കുന്നത്. കാരണം എന്താ, അവന്റെ ഹൃദയത്തിന്റെ അകത്ത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ വലിയവനാണ്. ദൈവം തന്നെത്താൻ മഹത്വപ്പെടുത്തേണ്ടതിന് അവന്റെ ഹൃദയത്തിൽ ദൈവം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിടുതൽ അയച്ചു കൊടുക്കും. അപ്പോൾ അവൻ എവിടെ ഉറയ്ക്കും? എൻ്റെ യേശു ജീവിക്കുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് യേശു മറുപടി തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവന്റെ ആത്മീയ മനുഷ്യനും അവന് ദൈവത്തിന് പ്രാർത്ഥനിച്ചൊരു വിടുതൽ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സിഗ്നേച്ചറാ തെളിഞ്ഞു തരുന്നത്. കാരണം ഞാൻ നിന്റെ കൂടെ ഉണ്ട് മോനെ എന്ന് ഒരു ഉറപ്പാണ് ആ പ്രാർത്ഥനയുടെ വിഷയത്തിൽ നമുക്ക് ലഭിക്കുന്നത്. മറ്റേത് എന്താ സംഭവം? ചിലപ്പോ കിട്ടിയാ കിട്ടി, ഭാഗ്യമുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇതൊന്നും കിട്ടില്ല നമുക്കറിയാം, പക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് കുറെ പ്രവർത്തനങ്ങളും ചെയ്യും. ആ എനിക്കതിനു വേണ്ടി ഇതിനു വേണ്ടി കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ ഇതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഈ മനസ്സിന്റെ ചിന്തകളിൽ പോയി ഒരിക്കലും യാചകന്റെ ലെവലിൽ നിങ്ങൾ ഒരിക്കലും ദൈവസന്നിധി പ്രാർത്ഥിക്കരുത്. എന്ത് പ്രാർത്ഥിക്കുമ്പോഴും ആത്മാവിന്റെ ഭാഷ പഠിക്കണം. ആത്മാവിന്റെ ഭാഷ എന്താണെന്നറിയോ? എനിക്ക് ലഭിച്ചു, എനിക്ക് കിട്ടി, സകലത്തിനും നന്ദി. അപ്പൊ ഈ ഒരു വാക്ക് നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഉറച്ചു വെക്കണം. കാരണം എന്ത് ചിന്തിച്ചാലും നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് ചിന്തിച്ചാലും ദൈവത്തിനതറിയാം. കാരണം എന്താ, എവിടെ ഇരിക്കണ ദൈവം? നമ്മളത് ഹൃദയത്തിൽ യേശുവിനെ ഇരുത്തിയേക്കാണ്. അപ്പൊ ഈ യേശുവിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കണ എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിൽ പിന്നെ എന്തിനാ നമുക്ക് പേടിക്കേണ്ട ആവശ്യം? പിന്നെ നമ്മളത് വിശ്വസിച്ചാൽ മാത്രം പോരെ. ദൈവമേ അങ്ങ് ജീവിക്കുന്ന ദൈവമാണല്ലോ, അതുകൊണ്ട് എനിക്കത് ലഭിച്ചതിനെ നന്ദി, ഞാൻ അതിൽ സന്തോഷിക്കുന്നു. അപ്പൊ നമ്മുടെ അതങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ മൂവ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ മെമ്മറിന്നൊക്കെ അത് മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ വിഷയത്തിന് നിങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടുണ്ടാവും. അത് കൃത്യമായി നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മുടെ ദൈവത്തിന്റെ ആത്മീയമായ പ്രാർത്ഥനയുടെ വിടുതൽ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ നിയമത്തിൽ ഒരിക്കലും പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നമ്മൾ കൂടുതലും നമ്മളെ ഈ പ്രാർത്ഥനാ ഹാളിലും വചനത്തിലും മറ്റുള്ള സ്ഥലത്തും എല്ലായിടത്തും പഠിപ്പിക്കുന്നത് ഈ യാചന പ്രാർത്ഥനയാണ്. ദൈവത്തോട് നിങ്ങളിരുന്ന് പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, കരയ്യ്, ദൈവമേ ആവശ്യം തരണമേ, നിങ്ങളിരുന്ന് ദൈവസന്നിധി മുട്ടിപ്പെട്ട് കരയ് എന്നൊക്കെയാണ് പറയണത്. കരച്ചിലിന്റെയൊക്കെ അർത്ഥം യാചനയാണ്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. കാരണം ഞാൻ ദൈവത്തിന്റെ മകനാണ്. അതുകൊണ്ട് എന്താ, നമ്മുടെ അപ്പനോട് നമുക്ക് ധൈര്യത്തോടെ ചോദിക്കാം, അപ്പാ എനിക്ക് ഇന്ന സാധനം ലഭിച്ചതിനായി നന്ദി അപ്പാ, ഇന്ന വിഷയം എനിക്ക് ലഭിച്ചതിനായി നന്ദി അപ്പ എന്ന് പറയുമ്പോഴത്തേക്കും എന്തറിയോ, മകനെ ഞാൻ നിനക്ക് മഹത്വം, ഞാൻ നിന്റെ മുന്നിൽ വെളിപ്പെടട്ടെ എന്ന് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പൊ ഉടനെ നമുക്ക് ആ വിഷയത്തിന് മറുപടി തരികയാണ്. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ സന്തോഷത്തോടെ ഉല്ലാസത്തോടെ നമുക്ക് ചെയ്ത് ദൈവം തന്ന വിടുതലിനായി നമ്മൾ സന്തോഷിച്ചിട്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് പ്രിയരെ, നിങ്ങൾ ഈ രീതിയിൽ പ്രാർത്ഥന ഉണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയുള്ള പ്രാർത്ഥന നിങ്ങൾ നിർത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, വിശ്വാസത്തോടെ, നിങ്ങൾക്ക് ഒന്നും അറിയില്ല, കുഴപ്പമില്ല, പക്ഷെ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. എനിക്കത് ലഭിച്ചു, എനിക്കത് കിട്ടി. നിങ്ങൾക്ക് എന്ത് വലിയ വിഷയമായിക്കോട്ടെ, നിങ്ങൾക്ക് ഭൗതിക വിഷയമായിരിക്കോട്ടെ, വീട് കിട്ടാത്ത വിഷയമായിരിക്കോട്ടെ, നിങ്ങൾക്ക് ആ സാമ്പത്തികമായി ഉയർച്ച ലഭിക്കണമെന്ന് ആഗ്രഹിക്കട്ടെ, എന്തും ആയിക്കോട്ടെ, എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കത് ലഭിച്ചു. അതാണ് യേശു നമ്മളെ പഠിപ്പിച്ചത്. നിങ്ങൾ വിശ്വാസത്തോടെ ഈ ഒരു മലയോട് മാറിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മല മാറിപ്പോകും. അത് പറയാൻ കാരണം എന്താ? നിങ്ങൾ വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. എങ്ങനെ വിശ്വാസം എന്ന് പറഞ്ഞാൽ, യേശു എൻ്റെ ഹൃദയത്തിൽ ഇരിപ്പുണ്ട് എന്നാ വിശ്വാസത്തോടെ വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. കാരണം എൻ്റെ യേശു അത് കേൾക്കും, കേട്ട് എനിക്ക് മറുപടി തരും എന്ന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ വിശ്വാസത്തോടെ ഈ മലയോട് നിങ്ങൾ നീങ്ങിപ്പോവാൻ പറഞ്ഞാൽ ആ മല നമ്മളെ വിട്ടു ഓടിപ്പോകും. അപ്പൊ ഇനി മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. യാചകനായി ഒരിക്കലും പ്രാർത്ഥിക്കാതിരിക്കുക. നല്ല മകനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കുക. മകൻ എന്ന് പറഞ്ഞാൽ അപ്പന്റെ മുന്നിൽ ധൈര്യമായിട്ട് ചെന്ന് ചോദിക്കും. യാചകൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അപരിചിതനായ വ്യക്തി ഒരു വ്യക്തിയോട് ചെന്ന് ചോദിക്കുക, തരണമേ, എനിക്ക് എന്തെങ്കിലും തരണമേ, എന്തെങ്കിലും തരണമേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സ്വർഗീയ പിതാവാണ് നമ്മുടെ ഈ പിതാവായ ദൈവം. നമുക്ക് പുത്രനെ തന്നിരിക്കുക നമ്മുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ അകത്ത് യേശു തന്ന പുത്രൻ ഇരിപ്പുണ്ട്. നമ്മളെ ക്രിസ്തുവിലൂടെ നമുക്ക് എന്ത് ചെയ്യും? പിതാവിനോട് അടുപ്പിക്കും. ആ ഒരു ആത്മീയ ബന്ധം നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒന്ന്, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ ആത്മീയ അനുഭവം നമുക്ക് പ്രാപിക്കുകയും ആ വിഷയത്തിന് ദൈവം മറുപടി അയച്ചു തരികയും നമുക്ക് ബലം ലഭിക്കുകയും ചെയ്യും. ഇത് മറക്കൂല. ദൈവം നമുക്കൊരു വിടുതൽ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹൃദയത്തിൽ നിന്ന് അത് മറക്കില്ല, എന്നേക്കും സ്ഥിരമായിട്ടിരിക്കും. അപ്പൊ വീണ്ടും വീണ്ടും നമുക്ക് ദൈവത്തോട് അടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾ യാചിക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യക്തമായിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താഗ്രഹം ഉണ്ടായിക്കോട്ടെ, അതൊന്നും പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ആ ആഗ്രഹം വ്യക്തമായി ദൈവത്തോട് പറയുക. ദൈവത്തിന്റെ ഇഷ്ടം ഏതാണെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ അകത്തത് ലഭിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ രണ്ട് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ അത് ഈ കാര്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. അങ്ങനെ നിങ്ങളെ പ്രാർത്ഥിച്ച് എല്ലാ പുതിയ പുതിയ വിഷയങ്ങളും നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തിന് നേട്. അപ്പൊ ദൈവം നിങ്ങളകത്ത് പ്രവർത്തിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഗുണം കിട്ടും, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുവാൻ സാധിക്കും പ്രിയരെ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആത്മീയ വിഷയങ്ങളിൽ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മെന്ററിങ് ചെയ്യണം, വചനത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, അങ്ങനെ പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സംശയമുണ്ട്.
ആ, സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായി ഞങ്ങളുടെ എൻ്റെ ഫോൺ നമ്പർ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിലായിട്ട് കോൺടാക്ട് ചെയ്യാം, നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾ വർധനവുണ്ടാകണം, സ്പിരിച്വൽ മെന്റർ ചെയ്യണം, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് എന്താണ് വിഷയം, ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് എന്താണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ ക്രിസ്തു നിങ്ങളുടെ അകത്ത് വെളിപ്പെട്ട് വരണം. അപ്പൊ ദൈവനാമം മഹത്വം യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.